പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹില്ലദീ വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നമ്മൾ നിത്യവും അഞ്ചു നേരവും ഓരോ നമസ്കാരത്തിലും പ്രഥമ പ്രാർത്ഥനയായി ഉച്ചരിക്കുന്ന ഒരു വചനമുണ്ട്, ഒരു പ്രതിജ്ഞയുണ്ട്, വമാ അനമിനൽ മുശ്രിക്കീൻ. ഇതേപോലെ ഉള്ള ഒരു വചനമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. സൂറത്ത് സ്വാദിൻ്റെ എൺപത്തിയാറാമത്തെ വചനത്തിൽ അള്ളാഹു നബിയോട് പറയാനേൽപ്പിക്കുന്ന ഒരു വചനമാണത്. വമാ അനമിനൽ മുതക്കല്ലിഫീൻ, ഞാൻ കൃത്രിമം ചെയ്യുന്നവരുടെ കൂട്ടത്തിലല്ല എന്ന ഒരു ശക്തമായ ഒരു പ്രതിജ്ഞ നബിയോട് പറയാൻ അള്ളാഹു ആവശ്യപ്പെടുകയാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഏതൊരു ഘട്ടത്തിലും നമ്മളിൽ കൃത്രിമത്വം കടന്നു വരുന്നുവെങ്കിൽ അത് നമ്മളെ നാശത്തിലേക്കാണ് എത്തിക്കുക. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങളോട് കൃത്രിമത്വം വിരോധിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് സഹാബികൾ ചെന്ന് എന്തെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം തനിക്കത് അറിയില്ല, അല്ലെങ്കിൽ അള്ളാഹു അഅലം എന്ന് പറയും. അദ്ദേഹം അവരോട് പറഞ്ഞത്, ഈ ഖുർആൻ വചനത്തെ, സൂറത്ത് സ്വാദിൻ്റെ എൺപത്തിയാറാമത്തെ വചനത്തെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, അറിയില്ല എന്നത് ഒരറിവാണ്. അതുകൊണ്ട് നമ്മൾക്കറിയില്ല എന്നത് അറിയും എന്ന് നടിക്കുക എന്നത് ഒരു പെരുമ നടിക്കൽ, അറിവുണ്ടെന്ന് നടിക്കൽ, അല്ലെങ്കിൽ സമ്പത്തുണ്ടെന്ന് നടിക്കൽ, ആളുകളുടെ മുന്നിൽ ജാട കാണിക്കൽ, ഇല്ലാത്തതുണ്ടെന്ന് നമ്മൾ പ്രകടമാക്കൽ, ഇങ്ങനെയുള്ളതെല്ലാം ഇസ്ലാം വിരോധിച്ചതാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ കൃത്രിമത്വത്തിൽ കൃത്രിമത്വത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടത് വളരെ അനിവാര്യമാണെന്നാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വിനയവും വളരെ സൽസ്വഭാവിയും മറ്റുള്ളവരുടെ മുന്നിൽ യാതൊരു തരത്തിലുള്ള പൊങ്ങച്ചമോ ഏച്ചുകൂട്ടലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെന്ന് ആ ഇല്ലാത്തതുണ്ടെന്ന് ബോധ്യപ്പെടുത്താനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാലത്തും ശ്രമിച്ചിട്ടില്ല. നബിയുടെ സഹാബിമാരും ഒരു ഘട്ടത്തിലും അങ്ങനെ ചെയ്തിട്ടില്ല. അവരാണ് വിജയിച്ച കക്ഷികൾ. വിജയിച്ച കക്ഷികളുടെ ഒരു ലക്ഷണമാണ് കൃത്രിമത്വത്തിൽ നിന്ന് ഒഴിവാകുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മളിത് സൂക്ഷിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.